ഹായ്. അപ്പൊ ഇന്ന് ഇനി അടുത്തത് നമ്മൾ വടുകപ്പുളി ഉണ്ടാക്കി ഇനി നമുക്ക് പുളിയിഞ്ചിയാണ് കേട്ടോ. പുളിയിഞ്ചി ഉണ്ടാക്കണ്ടേ? അപ്പൊ നമുക്ക് ഇഞ്ചി ഒന്ന് പറിക്കാം. ഇവിടെ ഇഞ്ചി നട്ടുണ്ട്. അപ്പൊ നമ്മുടെ വീട്ടിലെ ഇഞ്ചി കൊണ്ട് പുളിയിഞ്ചി ഉണ്ടാക്കി അതിൻ്റെ ഒരു ഇത് വേറെയല്ലേ. അപ്പൊ നമുക്കൊന്ന് ഇഞ്ചി ഉണ്ടോ നോക്കാം, പറിച്ചു നോക്കാം. ഇവിടെ അങ്ങനെ ആയി വരുന്നുള്ളൂ കേട്ടോ. കുറച്ചും കൂടിയൊക്കെ കഴിഞ്ഞ് പറിക്കുമ്പോ നല്ലോണം ആവും. ഇതിപ്പോ ഒരു കടയിൽ നിന്ന് പറിച്ചാട്ടോ, ആവണുള്ളൂ. ഇത്രയും നമുക്ക് കിട്ടിയെന്ന്. അപ്പൊ ദേ ഇവിടെ ഗ്രോ ബാഗിൽ ദേ ഇവിടെ നിറച്ച് ഇഞ്ചി കൃഷിയാണ് കേട്ടോ. ദേ ഇതിലൊക്കെ നിറച്ച് ചെയ്തിട്ടുണ്ട്. ഒരു രണ്ട് മാസം കൂടി കഴിഞ്ഞാൽ നമുക്ക് പറിച്ചു കഴിഞ്ഞാൽ നല്ലോണം വിളവെടുക്കാൻ പറ്റും. Adipolibites-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിത് ആ ഇഞ്ചി പറിച്ചതൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതേ ഇവിടെ ഞാനൊന്ന് കഷ്ണാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ചോപ്പറിൽ ഇട്ടിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കും. പിന്നെ ദേ നമ്മുടെ വീട്ടിലുണ്ടായ പച്ചമുളകാണ്, ചീനിമുളകും മറ്റേ ഉണ്ടമുളകും എല്ലാം ഉണ്ട്, വെള്ളമുളകൊക്കെ ഉണ്ട്, ഒക്കെ മിക്സ് ചെയ്ത് വെച്ചേക്കാം. പിന്നെ കറിവേപ്പില വറുത്തിടാനായിട്ട്. പിന്നെ നമ്മളിതേ പുളി എടുത്തു വെച്ചിട്ടുണ്ട് ഇവിടെ. ഇതിനെ ഒന്ന് നമുക്ക് അതിൻ്റെ ഫുള്ള് ആ ജ്യൂസ് കംപ്ലീറ്റ് എടുക്കണം. നന്നായി പിഴിഞ്ഞ് പുളിയുടെ പിശട് മാറ്റിയിട്ട് ബാക്കിയുള്ളത് മുഴുവൻ പിഴിഞ്ഞെടുക്കണം കേട്ടോ. അപ്പൊ നമുക്കൊന്ന് വെള്ളം ഒഴിച്ചു വെക്കാം. കുറച്ച് നേരം ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. നമുക്കിതൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം കേട്ടോ നന്നായിട്ടൊന്ന്. ഞാൻ ചോപ്പ് ഇത് കൈകൊണ്ട് അരിഞ്ഞെടുക്കുമ്പോൾ ടൈം എടുക്കും. നമുക്ക് ചോപ്പ് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ വറുത്തെടുക്കാൻ എളുപ്പമാണ്. ഇത് ഇനി നന്നായി വറുത്തെടുക്കണം ചോപ്പ് ചെയ്തിട്ട്. അപ്പൊ നമ്മൾ ചോപ്പ് ചെയ്തിട്ട് വരാം. അപ്പൊ ഞാൻ ദേ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം വെളിച്ചെണ്ണ വേണം, ഇതൊന്ന് വറുത്തെടുക്കണം നന്നായിട്ടേ. ഇഞ്ചി ഞാൻ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി മൂക്കണം കേട്ടോ, നല്ല ബ്രൗൺ കളർ ആവണ വരെ മൂക്കണം അത്. അപ്പൊ ഇത് നന്നായിട്ട് ഇതിൻ്റെ ഇത് മുഴുവൻ എടുക്കണം കേട്ടോ. ഇത് അരിപ്പയിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഒരു പ്രാവശ്യം കൂടി വെള്ളം ഒഴിച്ചിട്ട് പിഴിഞ്ഞെടുക്കണം. കൽച്ചട്ടിയിലാണ് കേട്ടോ ഇത് ഉണ്ടാക്കണത്.
ഇതിപ്പോ രണ്ട് പ്രാവശ്യം പിഴിഞ്ഞു കേട്ടോ. ഇനിയും ഇതില് സത്തെടുക്കാനുണ്ട്. ഒരു പ്രാവശ്യം കൂടി പിഴിഞ്ഞെടുക്കാം. നമുക്കിനിയിപ്പോ ഇതില് പുളി ബാക്കി ഉണ്ടെങ്കിൽ നമുക്കത് കറിയിലേക്കൊക്കെ എടുക്കാം കേട്ടോ. അത് ബാക്കിയുള്ള ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ മതി, കളയേണ്ട ആവശ്യമില്ല. അപ്പൊ നമുക്ക് കൂട്ടാനൊക്കെ വെക്കുമ്പോ അതിലേക്കൊക്കെ എടുക്കാം നമുക്ക്. ഇഞ്ചി ദേ ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതേ കണ്ടോ, മൂത്തിട്ടില്ല, നല്ലോണം മൂക്കണം. നല്ല ചുമപ്പ് കളർ, ഒരു ബ്രൗൺ കളർ ആവണം നല്ലോണം. ഗ്യാസ് ഓൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. കൽച്ചട്ടി നമ്മൾ വെച്ചിട്ടുണ്ട് പുളി പിഴിഞ്ഞത്. ഇനി അതിലേക്ക് നമുക്ക് മുളക് പൊടി ഇടണം കേട്ടോ. രണ്ട് സ്പൂൺ മുളക് പൊടി. പച്ചമുളക് നമ്മൾ ഇടുന്നുണ്ട്, ഇട്ടിട്ടുണ്ട് ഓൾറെഡി നമ്മളവിടെ വറുക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞപ്പൊടി, പിന്നെ കുറച്ച് കായം, ഒരു ഒരു ടീസ്പൂൺ കേട്ടോ കായത്തിൻ്റെ പൊടി. പിന്നെ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായി തിളച്ച് ഇതൊന്ന് വറ്റണം. അത് ഇനി ഇരുന്നിട്ട് തിളക്കട്ടെ കേട്ടോ. അപ്പൊ ഈ പുളിയിഞ്ചിയിൽ ഇഞ്ചി നല്ലോണം ചേർക്കണത് നല്ലതാട്ടോ. അപ്പൊ നമ്മൾക്ക് ആ പുളിയുടെ ടേസ്റ്റ് മുന്നേ നിൽക്കില്ല ആ ഇഞ്ചി ഇഞ്ചി നല്ലോണം ചേർക്കുമ്പോ. പിന്നെ ഇഞ്ചി ചേർക്കുമ്പോ പച്ചക്ക് ചേർത്ത് കഴിഞ്ഞാൽ ചിലപ്പോ നമ്മള് പച്ചക്കൊക്കെ ചേർത്ത് പുളിഞ്ചി ഉണ്ടാക്കാറുണ്ട്. അപ്പൊ അത് പെട്ടെന്ന് കേട് വരും, കുറെ നാൾ ഇരിക്കില്ല. ഒരു മാസമൊക്കെ ആകുമ്പോഴേക്കും അത് കേട് വരും. ഇതൊരു കൊല്ലം ഇരുന്നാലും ഇപ്പോഴും കഴിഞ്ഞ കൊല്ലം ഉണ്ടാക്കിയ പുളിയിഞ്ചി ഇവിടെ ഇരിപ്പുണ്ട്, ഒരു കേടുമില്ല, ഒരു ടേസ്റ്റിനൊരു വ്യത്യാസവും ഇല്ല. നല്ല ഒരുപാട് നാളിരിക്കും. അപ്പൊ പുറത്തേക്കൊക്കെ കൊണ്ടുപോകാനാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി കൊണ്ടുപോയാൽ കേടില്ലാണ്ട് കുറെ നാൾ ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, പുറത്ത് വെച്ചാൽ മതി. നമ്മുടെ ദേ ഇഞ്ചി ദേ നന്നായി മൂത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തീ ഓഫാക്കി കൊടുക്കാം. പുളിയൊന്ന് നന്നായി തിളച്ച് ഒന്ന് വറ്റി വന്നാൽ ഇത് ചേർത്ത് കൊടുക്കാം. നമ്മുടെ പുളിയൊക്കെ തിളച്ച് നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. പുളിക്ക് നല്ല വേവുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിതേ നന്നായിട്ട് കുറേ നേരമായി തിളയ്ക്കണു. അതേ ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൽ ഇഞ്ചി, ശർക്കര ഇതൊക്കെ ചേർക്കണം. ഇനി ഞാൻ അതേ ശർക്കര ഒരു മൂന്നച്ചാണ് എടുത്തു വെച്ചേക്കണേ. പക്ഷെ ഇത് ഇട്ടിട്ട് പുളി മുന്നേ നിൽക്കുന്നുണ്ടെങ്കിൽ വീണ്ടും ചേർക്കേണ്ടി വരും കേട്ടോ. അപ്പൊ ഞാനത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വലിയ അച്ചാണ് കേട്ടോ ശർക്കരയുടെ. പിന്നെ നമ്മളിതേ ഇഞ്ചിയും പച്ചമുളകും വറുത്ത് വെച്ചത് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഒന്ന് അതിലൊന്ന് പുളിയിൽ നന്നായി ചേരണം കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ. അപ്പൊ ഒന്നും കൂടി നന്നായി ഇരുന്നൊന്ന് തിളക്കട്ടെ, ഇളക്കി കൊടുക്കാം. നമ്മുടെ പുളിഞ്ചിയൊക്കെ അതേ നന്നായി കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ കുറച്ചും കൂടി മധുരവും കുറച്ചുകൂടി ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്താ വെച്ചാൽ രണ്ടും കറക്റ്റായിട്ട് നിന്നാലേ പുളിഞ്ചിക്ക് സ്വാദ് ഉണ്ടാവുള്ളൂ. അപ്പൊ എല്ലാം കറക്റ്റാണ്. ഇനി വാങ്ങി വറുത്തിടാം നമുക്ക്.
ചട്ടി വെച്ച് കൊടുക്കണം, ചൂടാവട്ടെ കേട്ടോ. എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ചൂടാവട്ടെ, എന്നിട്ട് കടുക് പൊട്ടിക്കാം. അതേ വെളിച്ചെണ്ണ ചൂടായിട്ട് രണ്ട് സ്പൂൺ നല്ലോണം കടുക് വേണം കേട്ടോ. രണ്ട് ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. ഉലുവ ഒരു ടീസ്പൂണ്, പിന്നെ ഒരു നാലഞ്ച് വറ്റൽമുളക് ഒന്ന് പൊട്ടി വരട്ടെ കേട്ടോ. എന്നിട്ട് വറ്റൽമുളക് ഇടാം. നമുക്കിനി മുളക് ഇട്ട് കൊടുക്കാം. പിന്നെ ഉലുവപ്പൊടി കേട്ടോ, ഒരു ഒരു ടീസ്പൂൺ ഉലുവപ്പൊടി, കുറച്ച് കായം, ആദ്യം ഇട്ടിരുന്നു കായം, ലേശം കൂടി ഇതിൽ ചേർക്കുന്നുണ്ട്. കരുവേപ്പില ഇട്ടിട്ടില്ല കേട്ടോ, അതൊന്ന് ഇളക്കി കൊടുക്കട്ടെ. എന്നിട്ട് കരുവേപ്പില ഇടാം. ഒന്ന് നോക്കട്ടെ, ഇനി കരുവേപ്പില ഇടാം. കരുവേപ്പിലയൊക്കെ നല്ലോണം ഇടണം കേട്ടോ, മുളകും കരുവേപ്പിലയൊക്കെ, അതൊക്കെയാണ് ഇതിന് ടേസ്റ്റ് ശരിക്കും. ഞാൻ ഇളക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഈ കൽച്ചട്ടിയിൽ ഇരുന്നിട്ടൊന്ന് നന്നായി കുറുകും കേട്ടോ. കൽച്ചട്ടിക്ക് നല്ല ചൂടല്ലേ, അപ്പൊ ഇതിൽ ഇരുന്നിട്ടൊന്ന് നന്നായി കുറുകും. നമ്മുടെ പുളിയിഞ്ചി റെഡിയായി. നാളേക്ക് ഇത് നല്ല കട്ടിയാവും. അപ്പൊ നമ്മുടെ ഓണത്തിന്റെ പുളിഞ്ചി റെഡിയായി കേട്ടോ. അപ്പൊ നമ്മുടെ ഓണത്തിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് പ്രിപ്പറേഷനൊക്കെ റെഡിയായി കഴിഞ്ഞു. ഇഞ്ചി, പുളിഞ്ചി, നാരങ്ങ, കായ വറുത്തത്, ശർക്കര വരട്ടിയൊക്കെ റെഡിയായി കഴിഞ്ഞു. അപ്പൊ പുളിഞ്ചി എന്ന് പറഞ്ഞാൽ നമ്മുടെ ടേസ്റ്റ് ബഡ്സിനെ ഉണർത്തുന്ന ഇതാണ്. നാരങ്ങ ആയാലും അതെ പുളിഞ്ചി ആയാലും അതെ, എന്ന് വെച്ചാൽ നല്ല പുളിയാണ്. പുളിയും ആ എരിവും ആ രസങ്ങളൊക്കെ കൂടി പെട്ടെന്ന് നാവിൽ വെക്കുമ്പോ തന്നെ പെട്ടെന്ന് ആ ടേസ്റ്റിനൊരു ഇത് വരും. അപ്പൊ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ്സ് അറിയിക്കുക, ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തി കൊടുക്കണം. പിന്നെ ഫേസ്ബുക്കിലാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ.